ബംഗ്ലാദേശിൽ യൂനസ് സർക്കാരും ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗും തമ്മിൽ സംഘർഷം രൂക്ഷമാകുന്നു. ഇതോടുകൂടി തന്നെ മുഹമ്മദ് യൂനസ് ഉടൻ രാജിവെക്കണമെന്ന ആവശ്യം ഉയരുകയാണ്. ബംഗ്ലാദേശിലെ ഹിന്ദു സമൂഹം വലിയ ദുരവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. ഇതോടുകൂടി തന്നെ തെരുവിൽ കടുത്ത പ്രതിഷേധം വലിയ രീതിയിൽ ഉയരുകയാണ്. ഇരു പാർട്ടി ഭാഗത്തു നിന്നും വലിയ സംഘർഷാവസ്ഥയാണ് അരങ്ങേറുന്നതും. ഇതിൽ നാലു പേർ മരിച്ചതായിട്ടും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയുടെ അനുയായികൾ ഇടക്കാല സർക്കാരിന്റെ ഭരണത്തിലും അതുപോലെ പ്രവൃത്തിയിലും വലിയ അതൃപ്തിയും വിമർശനങ്ങളുമാണ് ഉയർത്തുന്നത്. സ്വന്തം രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ കൊടിയ പീഡന പരമ്പരകളാണ് ഇവർ അഴിച്ചുവിടുന്നത്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. എന്നാൽ ഇടക്കാല സർക്കാർ ആകട്ടെ അതിനെതിരെ ഒരു അക്ഷരം മിണ്ടുന്നില്ല എന്നതും മറ്റൊരു വാസ്തവമാണ്. സ്ഥാനഭ്രഷ്ടായി തന്നെ ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് പലായനം ചെയ്തതിന് പിന്നാലെ തന്നെ ബംഗ്ലാദേശ് കൂടുതൽ അക്രമാസക്തമാവുകയാണ്. അതുപോലെ മുഹമ്മദ് യൂനസിന്റെ രാഷ്ട്രീയ തന്ത്രങ്ങളുടെ ഫലമാണിപ്പോൾ നടക്കുന്ന ഈ പ്രക്ഷോഭങ്ങളെന്നും സൂചിപ്പിക്കുന്നുണ്ട്.